Shaji കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഐറ്റമാണ്, ഒരു കത്രിക്ക തീയലാണ്. നമ്മൾ കുറച്ച് ഒരു അര കിലോ കത്രിക്ക എടുത്തിട്ടുണ്ട്. നമ്മളിത് കട്ട് ചെയ്ത് ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ നമുക്ക് തീയലിന് ആവശ്യമായിട്ടുള്ള തേങ്ങ വറക്കാം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഇനി തേങ്ങ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ശകലം ചെറുള്ളി കുറച്ച് മതിയാവും. ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടാണ്, ശകലം കറിവേപ്പിലയോടെ ചേർത്ത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂണ് മുളക് പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ മസാലയൊക്കെ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ അങ്ങ് അണച്ചേക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ചെറിയ ചൂടാറിയ ശേഷം നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം. പാത്രം വെച്ചിട്ടുണ്ട്, കത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലോട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. അതിലേക്ക് രണ്ട് വറ്റൽമുളക്, കുറച്ച് ചെറുള്ളി, രണ്ട് പച്ചമുളക് കീറിയത്, മൂന്ന് പച്ചമുളകുണ്ട്, കറിവേപ്പിലൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സവാള അരിഞ്ഞത് ഇങ്ങനെ ഇച്ചിരി ചെറുതായിട്ടാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഒത്തിരി അങ്ങ് വഴണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പുപൊടി, ഒരു ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാകും. ഇതിനകത്ത് ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് പെട്ടെന്ന് വേകുന്നൊരു സാധനമാണ്. നമുക്ക് നമുക്കിതിനൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ആ നമുക്കിത് റെഡിയായിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇനിയിപ്പോൾ നമ്മൾ നമ്മൾ വറുത്ത് അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളമോടെ അങ്ങോട്ട് ഒഴിക്കാം. കഴുകി അങ്ങോട്ട് ഒഴിച്ചാൽ മതി. അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലോട്ട് ശകലം വാളംപുളിയാണ്, ശരി വാളംപുളി, പിന്നെ വെള്ളമോടെ അങ്ങോട്ട് ശകലം ഒഴിച്ചാൽ കുറച്ച് ഉപ്പൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ അങ്ങോട്ട് നല്ലപോലെ മിക്സായിട്ട് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. ഇത് അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അടച്ച് വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ നല്ല സെറ്റായിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ നല്ല തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള കത്തിരിക്ക തീയൽ റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ കറിയാണ്. ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ട്. നമുക്ക് തീ നിർത്തിയേക്കാം. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പോൾ ഞങ്ങളുടെ കത്തിരിക്ക തീയൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വരാം.